Maveli Naduvani.
Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. നമ്മളുടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു മലയാളം പാട്ടുണ്ട്. ഇതാര് പാടി, എവിടെ പാടി, ഏത് സിനിമയിലാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇപ്പം ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു 10 കൊല്ലം മുന്നേ യൂട്യൂബിൽ കിടപ്പുണ്ടായിരുന്നു. 13 മില്യൺ വ്യൂ ആണ് അതിനുള്ളത്. എന്താണ് പാട്ട്? എന്നെ തല്ലേണ്ട മാവാ ഞാൻ നന്നാവൂല, മണ്ണിലടിയും വരെ ഞാൻ നന്നാവൂല. എന്നാ മരിച്ച് മണ്ണിലടിയും വരെ ഞാൻ നന്നാവൂലെന്നാണ് ആ പാട്ടല്ലേ. നിവിൻ പോളിയുടെ മറ്റു സിനിമ എന്നാണ് എനിക്ക് തോന്നണേ. എന്തായാലും ആ പാട്ട് ഭയങ്കര ഫേമസ് ആയി. മലയാളിയുടെ ജീവിതത്തിൽ അത് അർത്ഥവത്താണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാതി മത കോപ്രായങ്ങളിലും അതിനേക്കാൾ ഉപരിയായിട്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ പോയി കീഴടക്കുകയും ജോലി ചെയ്യുന്ന മലയാളിയാണല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്ന വിസ തട്ടിപ്പില് സ്റ്റുഡന്റ് വിസ, PR, ജോലി വിസ എന്ന് വേണ്ട എല്ലാ തര വഞ്ചനയിലും പെടുന്നത് മലയാളി തന്നെയാണ്. പറ്റിക്കുന്നത് ആരാ? മലയാളി പറ്റിക്കുന്നത് മലയാളി തന്നെയാണ്. അപ്പൊ എന്നാൽ ഈ ആധുനിക ലോകത്തെങ്കിലും അഭ്യസ്ത വിദ്യരെന്ന് അഭിമാനിക്കുന്ന, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന തമിഴിനും തെലുങ്കനും ബീഹാറിയും പഞ്ചാബിയും ഒന്നും ഇതുപോലെ പറ്റിക്കപ്പെടുന്നില്ല. ഒരേ ഒരു ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസവും ഉന്നത രാഷ്ട്രീയ പ്രബുദ്ധതയുമുള്ള മലയാളി മന്നന്മാർ അല്ലെങ്കിൽ മലയാളി എന്ന് വിളിക്കുന്ന മല്ലുകളാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയാകുന്നത്. അത് നാട്ടിലായാലും വിദേശത്തായാലും. നാട്ടിലാണെങ്കിൽ മറ്റേ കോപ്പറേറ്റീവ് ബാങ്കുകൾ ആടുമാഞ്ചിയം തേക്ക് അത് അങ്ങനെ പണ്ട് കാലത്ത് കഴിഞ്ഞിരുന്നു. ഇപ്പൊ മോഡേൺ ആയിട്ടുള്ള എന്താ പറയാ മറ്റേ ഓൺലൈൻ തട്ടിപ്പുകള്, മറ്റേ സ്റ്റോക്ക് തട്ടിപ്പുകള്, സ്കൂട്ടർ തട്ടിപ്പുകള്, രണ്ട് UK കൊണ്ടുവന്ന തട്ടിപ്പ്, കാനഡയ്ക്ക് വരുന്ന തട്ടിപ്പ്. എന്നാൽ ഒരു കാര്യം മലയാളി ചെയ്യാത്ത എന്താണെന്നറിയോ? ഒരു പ്രൊഫഷണൽ കൺസൾട്ടന്റ് അടുത്ത് പോയിട്ട് 10 100 ഡോളർ കൊടുത്ത് അല്ലെങ്കിൽ ഒരു $10,000 കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ പോകുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ പോകുന്നുണ്ട്, ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് എനിക്കൊന്ന് അറിയണം എന്ന് ഏതെങ്കിലും ഒരു ആ എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ആ രാജ്യത്തുള്ളവരോട് ചോദിക്കാനോ ആ ഒരു ചെറിയ പൈസ മുടക്കാനോ മലയാളിക്ക് ദുരഭിമാനാണ്. ഇനി രണ്ടാമത്, എത്രയൊക്കെ പൈസ പോയി കഴിഞ്ഞാൽ ഇത് 10 പേര് അറിയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം മിടുക്കന്മാരാണല്ലോ, മിടുക്കന്മാർക്ക് ചെന്ന് ചതിയിൽ പെടാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ ഒളിച്ചു വെക്കുക, മറച്ചു വെക്കുക. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആൾക്കാർ ചെന്ന് പെടുന്നത്. ഇനി ഈ തട്ടിപ്പിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് ബന്ധക്കാര്, സ്വന്തക്കാര്, പള്ളിക്കാര്, രാഷ്ട്രീയക്കാര്, മതനേതാക്കന്മാര്. അപ്പൊ വിശ്വസ്തതയുള്ളവരിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നതും പറ്റിക്കപ്പെടുന്നു. എന്നിട്ട് പിന്നെ TV-യിൽ വന്നിരുന്ന് കരയാൻ നിൽക്കും, മുഖ്യമന്ത്രിക്ക് പോലീസിന് പരാതി, എംബസിയിൽ പരാതി. ഇതൊക്കെ മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്. അപ്പൊ ആ പാട്ട് എത്ര എന്നോർത്താണ്, എന്നെ തല്ലേണ്ട മാവ ഞാൻ നന്നാവൂല. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. നമ്മുടെ കണ്ണുകെട്ടി നിൽക്കുന്ന ഒരു നീതി ദേവതയുണ്ട്. ആ നീതി ദേവതയുടെ ഒരു ആപ്തവാക്യമാണ് എന്ന് പറഞ്ഞാൽ നീതിക്ക് കണ്ണില്ല. അപ്പോ നമ്മുടെ ഇന്ത്യയിലെ പല പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണുന്നൊരു കാര്യമാണ്, സർക്കാർ ഓഫീസുകൾ കാണുന്ന ഒരു വലിയൊരു കോട്ടാണ്, justice delayed means justice denied. എൻ്റെ അമ്മോ, എത്ര ന്യായമാണ് സാധാരണക്കാരന് സമയത്ത് കിട്ടുന്നതല്ലേ. പലപ്പോഴും അവൻ്റെ രോഗം മൂർച്ഛിച്ച് വീടും നഷ്ടപ്പെട്ട് കുടുംബവും നഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് കോടതിയുടെ വിധി വരുന്നത്. പക്ഷെ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? Justice delayed means justice denied. ഇതൊക്കെ മാറ്റി എഴുതപ്പെടേണ്ട സമയം എത്ര കഴിഞ്ഞു അല്ലേ? കാരണം ലോകം മാറി, ഒരു ചുക്കും സാധാരണക്കാരന് ലഭിക്കുന്നില്ല. നിയമങ്ങൾ ഡെയിലി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ വിഷയം ഇതല്ല. 2023-ലാണ് Maveli London സ്വസ്ഥമായ ഒരു ബിസിനസ് സംരംഭം ആരംഭിച്ച് അതിന്റെ പേരായിരുന്നു വിഷൻ വേൾഡ് കൺസൾട്ടൻസി. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള എന്നാൽ ഏറ്റവും കൂടുതൽ കഴിവും പ്രാപ്തിയും വേണ്ടതായിട്ടുള്ള എന്നാൽ ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കുന്നതുമായ ഒരു സംഭവമാണ് കൺസൾട്ടൻസി. നമ്മൾ എക്സാലോജിക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതൊക്കെ ഉടായ്പിന് വേണ്ടി ഉണ്ടാക്കുന്ന കൺസൾട്ടൻസിയാണ്. അങ്ങനെ ഉടായ്പ കൺസൾട്ടൻസികൾ ഒരുപാടുണ്ട്. ആരൊക്കെ ഗവൺമെന്റിലെ ടോപ്പിലിരിക്കുന്നോ അവരുടെ സ്വന്തക്കാർക്കൊക്കെ കൺസൾട്ടൻസി ഉണ്ട്. എന്ന് പറഞ്ഞാൽ അത് നിയമത്തെ അല്ലെങ്കിൽ നമ്മുടെ ടാക്സ് വെട്ടിക്കാൻ അല്ലെങ്കിൽ നിയമപരമായിട്ടാണ് ഇത് ചെയ്തത്. ഇതിൽ സ്വജനപക്ഷപാതമില്ല, കൈക്കൂലി ഇല്ല എന്നൊക്കെ വരുത്തി ചേർക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ലോകത്തറിയപ്പെടുന്ന കൺസൾട്ടൻസി സ്ഥാപനങ്ങളുണ്ട് അല്ലേ? ബോസ്റ്റൺ കൺസൾട്ടൻസി, മക്കൻസി കൺസൾട്ടൻസി, പിന്നെ ഗോൾഡ്മാൻ സാക്സും സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞ കൺസൾട്ടൻസിയാണ്. ഞാൻ അറിയുന്ന ഒരു അച്ഛനവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ കാനഡയിലുള്ള ഒരു ചെറിയ ബാങ്ക് അക്വയർ ചെയ്യാനായിട്ട് അവരാണ് അതിന്റെ കൺസൾട്ടന്റായി വർക്ക് ചെയ്തത്. അച്ഛനാണ് അതിനുവേണ്ടി വർക്ക് ചെയ്തത്. അപ്പൊ കൺസൾട്ടൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എക്സ്പെർട്ടൈസ് അനേക വർഷങ്ങളായിട്ട് നമ്മളിലുണ്ടായി. അപ്പൊ നമ്മളുടെ മെട്രോമാൻ ശ്രീധരൻ ഏതെങ്കിലും വേറെ രാജ്യത്ത് ഒരു മെട്രോ തുടങ്ങുന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഒരു കൺസൾട്ടന്റ് ആയിട്ട് പോകാൻ സാധിക്കും. അനേക വർഷങ്ങളായിട്ടുള്ള പുള്ളിയുടെ ബിസിനസ് അല്ലെങ്കിൽ പുള്ളിയുടെ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ പുള്ളിയുടെ ടെക്നിക്കലായിട്ടുള്ള ആ ഒരു അറിവ് വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് കൺസൾട്ടൻസി. നമ്മളുടെ കൺസൾട്ടൻസി എല്ലാം മിക്കവാറും ഫ്രീ ആണ്.
അപ്പോൾ ഫ്രീ കൊടുക്കുന്നതിന് വിലയില്ല. ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണില്ലെന്ന് അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ ദാനം കൊടുക്കുന്നതിന് വിലയില്ല. അതേ സമയത്ത് നമ്മൾ കൊടുക്കുന്ന സർവീസിനൊരു ഫീസ് വെച്ച് നോക്കിയേ, കുറച്ച് ആൾക്കാർ വന്നാൽ മതി. ഒരു മണിക്കൂർ കൺസൾട്ടൻസി ഒരു $100. ഇവിടെ ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ അടുത്ത് കൺസൾട്ടന്റിന് പോയാൽ എത്രയാണെന്നറിയാം? മണിക്കൂർ $150. ലോയർമാരുടെ അടുത്ത് പോയാൽ എത്രയാണെന്നറിയാം? ഡോക്ടർമാർ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോ ഇനി Maveli London ഭൂലോക മലയാളികളോട് ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഇനി ഒരു മലയാളിയും 1000 ഇന്ത്യക്കാരെ വഞ്ചിക്കപ്പെട്ടാലും ഇനി ഒരു മലയാളി പോലും കാനഡയ്ക്ക് വരുന്ന വിഷയത്തിൽ വിസ തട്ടിപ്പിൽ പെട്ടുപോകരുത്. ഇനിയും നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇത് ലോകം മുഴുവൻ ഉള്ള മലയാളികളൊക്കെ അയച്ചു കൊടുക്കുക, അവരെല്ലാം കാണുക. കാനഡ എന്ന് പറഞ്ഞൊരു രാജ്യത്തേക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഏജന്റിന് പണം കൊടുത്തു വരികയോ നിങ്ങളുടെ സ്വന്തക്കാരോ ബന്ധക്കാരോ നിങ്ങളോട് പറഞ്ഞത് കേട്ട് വന്ന് ഇവിടെ ഞങ്ങൾ അകപ്പെട്ടു പോയി എന്ന് പറയുന്ന കേട്ടാൽ മടല് വെട്ടി അടിക്കും നിങ്ങളെ. കാരണം ഈ 21-ാം നൂറ്റാണ്ടില് ഇത്രമാത്രം ഗൂഗിളും സെർച്ചും എല്ലാം വിരൽത്തുമ്പിലുള്ള ഒരു സമയത്ത് ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടെ ലണ്ടൻ, ഇവിടെ കാനഡയിലുണ്ട് അല്ലേ? അവർ അവിടെ നിന്ന് ഇവിടെ നിന്നും കേൾക്കുന്ന കുറെ ന്യൂസുകളും അതുപോലെ റേഡിയോയിൽ വരുന്ന ന്യൂസുകൾ, പത്രത്തിൽ വരുന്ന ന്യൂസുകളെല്ലാം വായിച്ചുകൊണ്ട് ഇവരങ്ങ് ഇവരുടെ മസാല ചേർത്ത് കുറെ കാര്യങ്ങളൊക്കെ പറയും. അത് കേട്ടുകൊണ്ടല്ല നിങ്ങൾ കയറി വരേണ്ടത്. നിങ്ങളൊന്നുകിൽ അവരെ വിളിച്ച് ചോദിക്കുക, അവനോട് പറയുക, ഞാൻ ഇങ്ങനെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എനിക്ക് എന്ത് അഡ്വൈസ് തരാൻ പറ്റും, ലീഗലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ, ചോദിക്കേ. എന്നാൽ ഇനി മുതലുള്ള നമ്മുടെ വീഡിയോകളിൽ വിഷൻ വേൾഡ് കൺസൾട്ടൻസി നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങുകയാണ്. നമ്മൾ നിങ്ങൾക്കിവിടെ വേണ്ടുന്ന ലീഗലായിട്ടുള്ള കാര്യങ്ങൾ, അതിന് പണച്ചെലവുണ്ട്. ഞാൻ പണ്ട് പലർക്കും അഡ്വൈസ് കൊടുക്കുമ്പോൾ അച്ഛാ അതൊന്നും അറിയോ, ഒരു ലോയറോട് ചോദിക്കുക, ലോയർ അവിടെ ചുമ്മാ ഇരിക്കണമെന്നില്ല എന്ന് ചോദിക്കാനായിട്ട്. ഒരു ലോയറെ കണ്ട ഒരു കാര്യം ചോദിക്കണമെങ്കിൽ മിനിമം $150 കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ സമയവും കളഞ്ഞ് എൻ്റെ ഇതും കളഞ്ഞുകൊണ്ട് ഞാൻ ലോയർക്ക് 150 കൊടുത്തിട്ട് ഇവന് ഫ്രീ അഡ്വൈസ് കൊടുക്കണം. മനസ്സിലായോ? ഇവനൊരു ഏജന്റിനെ കണ്ട് ലക്ഷങ്ങൾ കൊടുക്കാൻ ഒരു ഉളുപ്പുമില്ല. ഇതൊക്കെ പറയാനുണ്ടായ കാരണം, എൻ്റെ രോഷത്തിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോകൾ കാണുന്ന എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ അഭ്യുദയകാംക്ഷികൾ കേരളത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരാള് ആ UK-യിലെ നമ്മുടെ മുഹമ്മദോ നമ്മുടെ ഒരു പ്രവാസികളുടെ ഒരു മന്ത്രിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, MLA ഒക്കെ, അയാള് ആ പേര് ഞാൻ മറന്നു, മുഹമ്മദാണ്. അത് അനേക നാൾ ഗൾഫിലായിരുന്നു, പ്രവാസിയായിരുന്നു. പുള്ളി ഒരു ചാനൽ ചർച്ചയിൽ ഇരിക്കുന്നു, കൈരളിയുടെ മറ്റോ കുറെ പേര് വന്നിരിക്കുകയാണ്. 16 ലക്ഷം വെച്ച് കൊടുത്തെന്ന് UK-യിൽ പോകാനായിട്ട്. എന്നാ അവർക്ക് ആ ഷാജൻ സ്കറിയ ഒന്ന് വിളിച്ചു നോക്കിയാൽ മേലായിരുന്നോ? പുള്ളി UK മൊത്തം അട്ടിപ്പേർ എടുത്തിരിക്കുകയാണല്ലോ, UK-യിലെ എല്ലാ കേസുകളും അവനറിയാലോ. എന്നാ ഷാജൻ സ്കറിയെ വിളിച്ചു ചോദിക്കാതെ ഇങ്ങനെ ഒരു പാർട്ടി UK-യിലോട്ട് ആളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇത്രയും പൈസ കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് അന്വേഷിച്ച് അതിന്റെ ലെജിറ്റിമേറ്റ് ആയിട്ട് കാര്യം ഒന്ന് അന്വേഷിച്ച് അറിഞ്ഞു തരാമെന്ന് മലയാളി എന്താണ് മറുനാടൻ മലയാളിയോട് വിളിച്ച് ചോദിക്കാലോ. അതുപോലും ചെയ്യാനുള്ള സാമാന്യ ബോധമില്ലാതെ 16 ലക്ഷം വെച്ച് കൊടുത്തിട്ട് മൊത്തം 80 ലക്ഷം കൊടുത്തിട്ട് UK visa തട്ടിപ്പ്. കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി എന്നെ വിളിച്ചിട്ടു, വിൽസൺ ചേട്ടാ, കാനഡയിൽ ഒരുപാട് ആത്മഹത്യ പെരുകുന്നുണ്ട്, ചേട്ടൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാവോ? ഞാൻ പറഞ്ഞു, ചേട്ടാ, മലയാളി പോകുന്നിടത്ത് അവൻ അവന്റെ ഭാണ്ഡം പേറിക്കൊണ്ട് പോവും. പിന്നെ അതിനകത്ത് കപ്പയും മീൻകറിയും ലുങ്കിയും തോർത്തും ഒന്നും കൊണ്ടുവരുന്നോണ്ട് കുഴപ്പമില്ല. ചെണ്ട കൊണ്ടുവന്ന് കൊട്ടുന്നത് ഇച്ചിരി മോശമാണ്, ചെണ്ടമേളം അത് മറ്റുള്ളവർക്ക് അനോയിങ് ആവും. എന്നാൽ കുടുംബകലഹം കൊണ്ടുവരുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഈ ആത്മഹത്യ ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത വൃത്തികേടാ. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പഠിക്കണം. തന്നെ ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരോട് വിളിച്ച് പറയും, ദാ മാവേലി ചേട്ടൻ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, നിന്റെ പ്രശ്നമാണത്, അല്ലെങ്കിൽ നിന്നെ കുറിച്ചാണ്, അവനെ കുറിച്ചാണ്. പിന്നെ ഇവൻ എന്നെ കള്ളുപിടിച്ച് വിളിക്കാൻ നിൽക്കും, അച്ഛാ എന്നെ കുറിച്ച് എന്താ പറഞ്ഞേ? ഇവിടെ ഞാൻ നിന്നെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഇവിടെ പൊതുവായി നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചല്ലേ പറഞ്ഞുള്ളൂ. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഞാൻ വീഡിയോയുടെ സമയം കഴിയണം, അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോ നമുക്ക് ഞാൻ വിഷൻ വേൾഡ് കൺസൾട്ടൻസിയിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവം പറയാം. ലണ്ടൻ ഒന്റാറിയോയില് ഒരു 2 വർഷം മുന്നേ, ഏകദേശം 2 വർഷം, എനിക്ക് ടൈമൊന്നും ഓർക്കണില്ല, ഞാനിത് തുടങ്ങിയ സമയത്ത് ഇവിടെ രാഷ്ട്രീയ കുപ്പായം അണിഞ്ഞ് MP പദത്തിലേക്ക് മത്സരിക്കാൻ ഒരു കണ്ണൂർ അച്ചായൻ വന്നു. ചെറുപ്പക്കാരനാണ്, കഴിവുള്ള ഒരുത്തനാണ്. എങ്ങനെയോ എന്നെ കുറിച്ച് അറിഞ്ഞു കേട്ട് എൻ്റെ അടുത്ത് വന്നു. 4 മണിക്കൂർ, 4-5 മണിക്കൂർ ഞാൻ അവിടെ നിന്ന് ഫ്രീ അഡ്വൈസ് കൊടുത്തു. ഞാൻ കൊടുത്ത അഡ്വൈസ് വേറൊന്നുമില്ല, ലണ്ടൻ ഒന്റാറിയോയിലുള്ള മലയാളികളെ കുറിച്ചും മലയാളി കമ്മ്യൂണിറ്റിയെ കുറിച്ചും അവർ പലയിടങ്ങളിലായിട്ട് പല ജാതി മതങ്ങളായിട്ട് ചിതറി നിൽക്കുന്നതും അവരെല്ലാം ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ പോകാൻ കഴിയുമെങ്കിൽ മാത്രമേ പണിക്ക് പോകേണ്ട കാര്യമുള്ളൂ. പിന്നെ നാട്ടിലെ എൻ്റെ അനുഭവങ്ങൾ, ഈ 42 വർഷമായിട്ടുള്ള എൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക സാംസ്കാരിക രംഗത്തുള്ള എല്ലാ അറിവുകളും കണക്ഷനുകളും എല്ലാം തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടിരുന്നു, ഫ്രീ അഡ്വൈസും മേടിച്ചുകൊണ്ട് പോയി. പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തു. അവസാനം എന്തുണ്ടായി? കാശും സമയവും കളഞ്ഞ് നാണം കെട്ട് പിന്മാറേണ്ട അവസ്ഥ ഉണ്ടായി. കാരണം അഡ്വൈസ് ഫ്രീ ആയിരുന്നുകൊണ്ട് മുഖവിലയ്ക്ക് എടുത്തില്ല. ഓക്കെ, ഏകദേശം ഒരു വർഷക്കാലം മലയാളികൾ തോളിലേറ്റി തീറ്റി പോറ്റി ലണ്ടൻ മലയാളികളുടെ കൈയും കുഴഞ്ഞു നടുവൊടിഞ്ഞു നാണക്കേടുണ്ടായെന്നല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. അന്ന് Maveli London തല്ലാനും കൊല്ലാനും നടന്ന കുറെ പേരുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞത് അവിടെയാണ് ആളറിഞ്ഞ് കളിക്കടേ എന്ന പ്രയോഗം അന്വർത്ഥമാകുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊരു കാര്യം ഉണ്ടവന്റെ കയ്യിന്ന്, അതായത് ഉണ്ട് മടുത്തവന്റെ കയ്യിന്ന് ഉരുള മേടിച്ച് കഴിക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ? അല്ലാതെ ചുമ്മാ 2 കൊല്ലം 3 കൊല്ലം മുന്നേ വന്ന് മെർസിഡസ് ബെൻസും മേടിച്ച് റിയൽറ്റർ ലൈസൻസ് കൊടുത്ത് കുറെ പേര് കൊടുക്കുന്ന അഡ്വൈസുകളുണ്ട്. അവന്റെ വീടും വണ്ടിയും സൗകര്യമൊക്കെ കാണുമ്പോൾ ഇവൻ എന്താ ഇവിടുത്തെ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് അവന്റെ പുറകെ പോയി, അല്ലെങ്കിൽ അവന്മാരുടെ പുറകെ പോയിട്ട് കയ്യിലെ കാശ് കളഞ്ഞ കുറെ പുതിയ മലയാളികളുണ്ട്. ഇന്ന് പറയുന്ന ഇന്ന് നിങ്ങളെല്ലാം പറഞ്ഞു കേട്ട് പിന്നെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കേട്ട അല്ലെങ്കിൽ ഞങ്ങളുടെ വിഷൻ വേൾഡ് കൺസൾട്ടൻസി പറഞ്ഞതനുസരിച്ച് ഇങ്ങോട്ട് ചാടി കയറി പോരാന്ന് വിചാരിക്കണ്ട. ലോകമെമ്പാടും നിയമങ്ങൾ ദിനംതോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നിയമം നാളെ മാറും. അപ്പൊ ഇന്ന് പറഞ്ഞു കേട്ടത് ഒരാഴ്ച പോലും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് അടുത്ത നിയമം അപ്പം മാറും. അപ്പൊ അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം വരാനായിട്ട്. വിഷൻ വേൾഡ് കൺസൾട്ടൻസി എന്ന് പറയുന്ന Maveli London നടത്തി ഫ്രീ അഡ്വൈസുകൾ കൊടുത്ത് മടുത്തു പോയ ഒരു കൺസൾട്ടൻസി നമ്മൾ വീണ്ടും ചാർജ് ചെയ്തുകൊണ്ട് ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്നുള്ള ആർക്ക് വേണമെങ്കിലും എന്തൊക്കെ കാനഡയെ കുറിച്ച് അറിയണമോ, ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ന്യൂസുകൾ, ഇമിഗ്രേഷന്റെ, ബിസിനസിന്റെ ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞുതരാം. ഞങ്ങളിതൊക്കെ പറഞ്ഞാലും നിങ്ങൾ വേറെ പഞ്ചാബിയുടെയോ അല്ലെങ്കിൽ വേറെ തമിഴിന്റെയോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന മലയാളിക്കോ പോയിട്ട് നിങ്ങൾ തലവെച്ച് കൊടുക്കും എന്നുള്ളത് മൂന്നര തരം. അതെന്തോ ആവട്ടെ. എന്നാൽ ഇനിയെങ്കിലും മലയാളി ഇങ്ങനെയുള്ള കുടുക്കുകൾ പെടാതെ സൂക്ഷിക്കണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. Vision world consultancy. ഞങ്ങളുടെ നമ്പർ 226-700-9369. ഓക്കെ, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങൾ ലണ്ടൻ ഒന്റാറിയോയിലാണ്. ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ഞങ്ങൾക്ക് അറിയാവുന്നത് ഇത് ഇനീഷ്യൽ കൺസൾട്ടൻസി എന്തിനെ കുറിച്ച് എത്ര സമയം എന്നുള്ളതനുസരിച്ചാണ് നമ്മൾ ചാർജ് ചെയ്യാൻ മതി. ഇനി മുതൽ ഫ്രീ അഡ്വൈസ് ഇല്ല, not at all. Okay, അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടെ ഈ കാര്യം മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ചാനൽ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.